അധികാ കുപ്പി ഇട്ടിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം.
ആ. ആ.
അതായത് പഴയ കുപ്പിയാണ്. ഈ കുപ്പി നമുക്ക് ഇതിലിട്ടിട്ട് പോയിന്റ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പൈസ ഉണ്ടാക്കാൻ പറ്റിയ സിസ്റ്റമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ UAE-യിലെ ഷാർജയിലെ മുവൈല ലുലുമാളിലുള്ളത് ഇതേപോലെ ഒരു ബോക്സ് ഇവിടെ കണ്ടിട്ടുണ്ട്. ഇതെന്താ സംബന്ധിച്ചാൽ ഇതൊരു ഗ്രീൻ ബോക്സ് ആണ്. നമ്മളടുത്ത് ഇതേപോലെയുള്ള പല സൈസിലുള്ള വലുതും ചെറുതുമായിട്ടുള്ള കുപ്പികൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇതിലേക്ക് ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാന്നുള്ളതില്ലേ ഷായിക്ക?
ഇട്ടോ ഇട്ടോ. അതെ. ആ.
ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഒറ്റ കാര്യം പറയാം. നമ്മുടെ കേരളത്തിൽ നമ്മൾ ഇതേപോലുള്ള കുപ്പികളായിട്ട് തിരയാനായിട്ട് എല്ലാ സമയവും നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഹരിത കർമ്മസേന ഉണ്ട്. അവർക്ക് ശരിക്കും നമ്മൾ കുപ്പിയും കൊടുക്കണം, പൈസയും കൊടുക്കണം.
ആ ആ ആ.
ഇതങ്ങനെയല്ല, നമുക്കിവിടെ കുപ്പി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ പൈസ പോയിന്റ് കിട്ടും, പൈസ ആക്കി മാറ്റിക്കൂടെ?
ഇത് പൈസ പൈസ കിട്ടൂല. ഇത് സംഭവം അല്ല, ഞാൻ പറഞ്ഞ ഇത് അല്ല, ഇത് സ്പാർക്ലോ എന്ന് പറഞ്ഞ ഈ ഒരു ഇത് ഡൗൺലോഡ് ചെയ്യാം.
ആ അതെ,
ഡൗൺലോഡ് ചെയ്യുമ്പോൾ കറക്റ്റ് നമ്മൾ മൊബൈൽ നമ്പറൊക്കെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇത് നൂൺ പോലത്തെ ആപ്പിലൂടെയാണ് നമുക്ക് ഈ പോയിന്റ് റിഡ്യൂം ചെയ്യാൻ പറ്റുന്നത്.
യെസ്, ആ പോയിന്റിനെ നമുക്ക് വിലയാക്കി മാറ്റാം. അതാണ് ഞാൻ പൈസ എന്ന് പറഞ്ഞത്.
ആ ഈ ആ ഓക്കെ. ഇത് കണ്ടോ, ഇപ്പൊ നമുക്ക് ഇതുപോലത്തെ പഴയ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പൈസയും പോയിന്റൊക്കെ കിട്ടാനുള്ള ഒരു അവസരമുണ്ട്.
അതെ,
നമ്മളെ UAE-യിലെ ഓൾ മേജർ ലുലുവിലൊക്കെ ഇതുപോലത്തെ കാലി ബോട്ടിൽ നമ്മളൊരു മെഷീനിലിട്ടുണ്ട്. ഇതുണ്ടോ, ഇവർ ഇടുകയാണ്. ഇപ്പോൾ 102 ബോട്ടിലായി. 102 ബോട്ടിലിന് ഇപ്പോൾ അവർക്ക് കിട്ടുന്നത് ഇതാ 10 പോയിന്റാണ് ഒരു ഇതിന്.
ആ അതെ,
103 അല്ലേ? 10, ഇപ്പോൾ 130 ഉള്ളത് 140 ആവും. ഇപ്പോൾ നോക്കി, ഇതിൽ ചെറുതും വലുതുമായുള്ള എല്ലാ ബോട്ടിലും, ചെറുത് വലുത് ഒരു ബോട്ടിൽ എല്ലാത്തിനും ഓരോ 10 പോയിന്റ് ഉണ്ടാവും.
10 പോയിന്റ് കിട്ടും.
കണ്ടോ, ഇതാ ആവശ്യമില്ല.
ശരിക്കും പഴയ ബോട്ടിൽ വലിച്ചേറേണ്ട ആവശ്യമില്ല, ഇവിടെ വെച്ചിട്ട് നമുക്ക് പൈസ ആക്കി മാറ്റാൻ നടത്തും.
ആ
അതായത് ബോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ 10 പോയിന്റ് കിട്ടും. ഇപ്പോൾ 1060 പോയിന്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
അതായത് 107 ബോട്ടിലിട്ട് 1070 പോയിന്റ് കിട്ടി.
170. ആ ആ
ഈ പോയിന്റ് വെച്ചിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം. ചുരുക്കി പറഞ്ഞാൽ ഇതേപോലെയുള്ള ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് പൈസ വാങ്ങാം.
ആ
അതായത് വലിച്ചെറിയേണ്ട ആവശ്യമില്ല.
അതെ, ഇനി കളയണ്ട. ആ
പഴയ കുപ്പി പാട്ട ഇത് അല്ല, പാട്ട പാടല്ല ഇതോ.
ആള് ക്യൂ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും അവിടെ ഒരു മെഷീൻ ഉണ്ടല്ലോ, അപ്പുറത്തും ഉണ്ട് മെഷീൻ.
അതെ
ആ, അവിടെ ഒരു മെഷീൻ ഉണ്ട്. UAE-യിലുള്ള ഓൾ മേജർ ലുലുവിലാണ് ഇത് നമ്മൾ ഉള്ളത് ഇപ്പോൾ.
അതെ, ഇതിവിടെ ഇടാനായിട്ട് ഇപ്പൊ ക്യൂ ആണ് ശരിക്കും ആൾക്കാർ പറയുകയാണെങ്കിൽ അല്ലേ?
അതെ,
ഒന്നുമില്ല, ശരിക്കും നല്ലൊരു സംവിധാനം തന്നെയാണല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം?
പിന്നെ തീർച്ചയായും ഇത് നല്ല തന്നെ വന്നിട്ടുള്ളൂ.
പിന്നെ ഇവിടെ കണ്ടോ, ഈ ബോക്സിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോട്ടിലിൽ വെള്ളം ഉണ്ടാവരുത്, അതേപോലെ തന്നെ അലൂമിനിയം ക്യാനും പറ്റൂലേ, അപ് ടു 0 to 5 litre വരെയുള്ള, ചെറുത് മുതൽ 5 ലിറ്റർ വരെയുള്ള ബോട്ടിൽസ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അലൂമിനിയം ക്യാനിലായാലും പ്രശ്നമില്ല കേട്ടോ. പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ ഈ 2 ലിറ്റർ വരെ വരും കേട്ടോ. അതാണ് ഈ ഒരു ബോക്സിൻ്റെ പ്രത്യേകത കേട്ടോ. അതുണ്ടോ, ആൾക്കാർ ഇടാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹരിതകർമ്മസേനക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ കേസ് എടുക്കുന്ന സംവിധാനമാണ് നമ്മുടെ നാട്ടിലൊക്കെ അറിയുന്നത് കേട്ടോ. എന്തായാലും ഒന്നിനെതിരെയും പ്രതിഷേധിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും ഞാൻ ഇവിടുത്തെ ഒരു പുതിയ സംവിധാനം കണ്ടപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ. പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ എറിയുന്നില്ല. ഇവിടുത്തെ സംവിധാനത്തിൽ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ അല്ലെങ്കിൽ വേസ്റ്റ് കളക്ട് ചെയ്യാനും വ്യക്തമായിട്ടുള്ള സംവിധാനമുണ്ട്. എവിടെയും എല്ലാ വളവിലും ഓരോ 20-30 മീറ്ററിലും ബോക്സുകളും അതുപോലെ തന്നെ വണ്ടികൾ ഡെയിലി വന്ന് കൊണ്ടുപോകണം ഒക്കെ നിർമ്മാർജ്ജനം ചെയ്യുന്നതാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഒരു കമ്പനി അവരുടെ ഒരു രീതിയിൽ തുടങ്ങി എന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ അവിടെ ക്യൂ നിന്നിട്ട് ഇങ്ങനെ ഇടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പം പ്ലാസ്റ്റിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുണ്ടോ, ഞാൻ നേരെ മുന്നിൽ നിൽക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു എല്ലായിടത്തും ഉണ്ടാവും. ഇതേപോലെ ഡസ്റ്റ്ബിൻ ഇതിലേക്ക് നമുക്ക് ഇടാം. അതേപോലെ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ അഭിപ്രായം പറയാ. ഇത് നമ്മളെ നാട്ടിൽ വന്നാൽ എങ്ങനെ ഉണ്ടാവും, പൊളിക്കോ എന്നൊക്കെ പറയട്ടോ. ഇത് വേറെ സംവിധാനമാണ്, ഷാർജ ചാരിറ്റി ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് പഴയ ഡ്രസ്സ്, അതേപോലെ ഷൂ, ബാഗ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ക്ലോത്ത്, ടെക്സ്റ്റൈൽസ്, ഷൂ, ബാഗ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി കേട്ടോ. ചാരിറ്റി പ്രവർത്തനത്തിനും വേണ്ടിയുള്ള സംഭവങ്ങളാണ് ഇതിൽ. ഇതെല്ലാം ഇതിൽ നമുക്ക് ഇതേപോലെ കളക്ട് ചെയ്യാൻ വേണ്ടി ബോക്സുകളുണ്ട്. എല്ലാം വേസ്റ്റിലാണ് കൊണ്ടുപോയിടലല്ല, ഓരോന്നോരോന്ന് ഓരോ സ്ഥലത്ത് അതിൻ്റെതായ രീതി വെക്കണം. അതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തമായിട്ട് ക്ലീൻ ആൻഡ് സിറ്റിയാണ്. ഒരു സ്ഥലത്ത് പോലും നിങ്ങൾക്ക് ഇതേപോലെ വേസ്റ്റ് വെറുതെ കിടക്കുന്നതായിട്ട് കാണാൻ കഴിയില്ല കേട്ടോ.